Jyothiraj astrological YouTube ചാനലിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്നത്തെ വീഡിയോ തുടങ്ങുന്നതിന് മുമ്പ് ഇനി ഈ ചാനൽ ആരെങ്കിലും സബ്സ്ക്രൈബ് ചെയ്യാനുണ്ടെങ്കിൽ ഈ വീഡിയോയ്ക്ക് താഴെ സബ്സ്ക്രൈബ് എന്നെഴുതിയിരിക്കുന്നത് അമർത്തുക. അതുപോലെ തന്നെ ഈ വീഡിയോ കണ്ടു കഴിഞ്ഞാൽ ഇത് ബന്ധുക്കളുടെയും സുഹൃത്തുക്കളുടെയും അറിവിലേക്കായി ഷെയർ ചെയ്യുക. ഇന്ന് നമുക്ക് മേടലഗ്നത്തിൽ ജനിച്ചവർക്ക് ചില പ്രത്യേക സ്ഥാനങ്ങളുടെ അധിപഗ്രഹങ്ങളെ കൊണ്ടും ചില പ്രത്യേക സ്ഥാനങ്ങളിൽ നിൽക്കുന്ന ഗ്രഹങ്ങളെ കൊണ്ടും ഉണ്ടാകാവുന്ന യോഗഫലങ്ങൾ എന്തൊക്കെയാണെന്ന് നോക്കാം. മേടലഗ്നത്തിൽ ജനിച്ചവർക്ക് ലഗ്നാധിപനായ ചൊവ്വ ലഗ്നത്തിലോ നാലാം ഭാവമായ കർക്കിടകൻ രാശിയിലോ ഏഴാം ഭാവമായ തുലാം രാശിയിലോ പത്താം ഭാവമായ മകരൻ രാശിയിലോ നിൽക്കുകയും രണ്ടാം ഭാവമായ ഇടവൻ രാശിയിൽ ശുക്രൻ നിൽക്കുകയും ചെയ്താൽ ജാതകൻ കീർത്തിമാനായും ധനവാനായും അധികാരമുള്ള ഒരു നല്ല ഉദ്യോഗസ്ഥനായും ഭവിക്കും. അതായത് ലഗ്നാധിപനായ ചൊവ്വ ലഗ്നകേന്ദ്രങ്ങളിൽ എവിടെയെങ്കിലും നിൽക്കുകയും രണ്ടാം ഭാവത്തിൽ ശുക്രൻ നിൽക്കുകയും വേണം. ഇവിടെ ലഗ്നാധിപനായ ചൊവ്വ ലഗ്നത്തിൽ നിൽക്കുകയാണെങ്കിൽ സ്വക്ഷേത്രത്തിലായി വരികയും രുചക മഹായോഗമെന്ന പഞ്ചമഹാപുരുഷ യോഗം ജാതകന് സിദ്ധിക്കുകയും ചെയ്യുന്നു. ഈ ചൊവ്വ നാലാം ഭാവമായ കർക്കിടകത്തിൽ നിൽക്കുകയാണെങ്കിൽ നീചഭംഗ രാജയോഗത്തിലായിട്ടാണ് നിൽക്കുന്നത്. ഏഴാം ഭാവമായ തുലാത്തിലാണ് നിൽക്കുന്നതെങ്കിൽ ലഗ്നത്തിലേക്കും ധനസ്ഥാനത്തേക്കും കർമ്മഭാവത്തിലേക്കും ലഗ്നാധിപൻ്റെ ദൃഷ്ടി വരുന്നു. ഇനി കർമ്മഭാവമായ പത്താം ഭാവത്തിലായാണ് ചൊവ്വ നിൽക്കുന്നതെങ്കിൽ മകരത്തിലെ ചൊവ്വയായി വരും. മകരം ചൊവ്വയുടെ ഉച്ചക്ഷേത്രമായതിനാൽ ലഗ്നാധിപൻ ഉച്ചത്തിലായി കർമ്മക്ഷേത്രത്തിൽ സ്ഥിതി ചെയ്യുന്നതിനാൽ അധികാരമുള്ള നല്ല ഉദ്യോഗം ലഭിക്കുകയും കീർത്തിമാനാവുകയും ചെയ്യും. മകരത്തിൽ നിൽക്കുന്ന ഈ ചൊവ്വയും പഞ്ചമഹാപുരുഷ യോഗമായ രുചക യോഗത്തിലായി വരുന്നു. അടുത്തത് ശുക്രൻ. ശുക്രൻ മേടലഗ്നത്തിൻ്റെ ധനസ്ഥാനാധിപനും കളത്ര സ്ഥാനാധിപനുമാണ്. ഈ ശുക്രൻ ധനസ്ഥാനത്ത് സ്വക്ഷേത്രത്തിലായി സ്ഥിതി ചെയ്യുന്നതിനാൽ വലിയ ധനവാനായി ഭവിക്കുന്നു. അതുപോലെ തന്നെ കളത്രത്തെ കൊണ്ടുള്ള ധനലാഭവും ജാതകന് സിദ്ധിക്കുന്നു.
മേടലഗ്നത്തെ വ്യാഴം, ബുധൻ, ശുക്രൻ, ചന്ദ്രൻ എന്നീ ഗ്രഹങ്ങളിൽ ആരെങ്കിലും നോക്കിയാൽ ജാതകൻ ദീർഘായുസുള്ളവനായിത്തീരും. ഇവിടെ മേടലഗ്നത്തെ വ്യാഴം നോക്കണമെങ്കിൽ വ്യാഴം ചിങ്ങം, തുലാം, ധനു എന്നീ രാശികളിൽ എവിടെയെങ്കിലും നിൽക്കണം. ബുധൻ, ശുക്രൻ, ചന്ദ്രൻ എന്നിവർ നോക്കണമെങ്കിൽ ഇവർ തുലാം രാശിയിൽ നിൽക്കണം. ചന്ദ്രൻ പക്ഷബലത്തോടു കൂടിയവനാണെങ്കിൽ വളരെ നല്ലതായിരിക്കും. മേടലഗ്നത്തെ ശുഭന്മാർ ആരെങ്കിലും നോക്കുക എന്നുള്ളതാണ് ഇവിടെ ഉദ്ദേശിക്കുന്നത്. മേടലഗ്നത്തിൽ ആദിത്യൻ നിന്നാലും നാലാം ഭാവത്തിൽ ചന്ദ്രൻ നിന്നാലും യോഗകാരകന്മാരാണ്. മേടലഗ്നത്തിന് ആദിത്യൻ ത്രികോണസ്ഥാനാധിപനാണ്, അതായത് അഞ്ചാം ഭാവാധിപൻ. ആ ത്രികോണസ്ഥാനാധിപൻ മേടലഗ്നത്തിൽ നിൽക്കുമ്പോൾ അത് ഉച്ചത്തിലായാണ് നിൽക്കുന്നത്. അതിനാൽ ഈ സൂര്യൻ ജാതകന് യോഗഫലത്തെ നൽകുന്നു. അതുപോലെ തന്നെ ചന്ദ്രൻ ലഗ്നകേന്ദ്രത്തിലായി സ്വക്ഷേത്രത്തിൽ സ്ഥിതി ചെയ്യുന്നത് മൂലവും യോഗഫലത്തെ നൽകുന്നവനാണ്. മേടലഗ്നത്തിന് രണ്ടാം ഭാവാധിപനും ഏഴാം ഭാവാധിപനുമായ ശുക്രൻ അനിഷ്ടസ്ഥാനമായ 12-ാം ഭാവത്തിൽ മീനൻ രാശിയിൽ നിന്നാലും ശുഭഫലം നൽകും. കാരണം 12-ാം ഭാവം ശുക്രൻ അത്ര അനിഷ്ടഭാവമല്ലാത്തതിനാലും അവിടെ ശുക്രൻ ഉച്ചസ്ഥനായതിനാലുമാണ്. മേടലഗ്നക്കാർക്ക് ലഗ്നത്തിൽ ചന്ദ്രനും നാലാം ഭാവത്തിൽ ചൊവ്വയും നിന്നാൽ ആ ജാതകൻ നല്ല വിദ്യാഭ്യാസമുള്ളവനായി തീരും. കാരണം മേടം ചന്ദ്രൻ്റെ ബന്ധുക്ഷേത്രവും കർക്കിടകത്തിൽ ചൊവ്വ നീചഭംഗ രാജയോഗത്തിൽ നിൽക്കുന്നവനും ഇരുവരും പരസ്പരം പരിവർത്തനയോഗത്തിൽ നിൽക്കുന്നവരുമാകുന്നു. മേടലഗ്നത്തിൽ സൂര്യനും രണ്ടാം ഭാവത്തിൽ ഗുരുശുക്രന്മാരും നാലിൽ ചന്ദ്രനും നിൽക്കുന്നവർ ഉന്നതമായ ഉദ്യോഗവും ധനവും ഭാഗ്യവും ഉള്ളവരായിത്തീരും. മേടലഗ്നത്തിൽ സൂര്യൻ നിൽക്കുക എന്ന് പറഞ്ഞാൽ ത്രികോണാധിപനും ഉദ്യോഗകാരകനുമായ സൂര്യൻ ഉച്ചത്തിൽ ലഗ്നത്തിൽ നിൽക്കുന്നു. രണ്ടാം ഭാവത്തിൽ നിൽക്കുന്ന ഗുരു അഥവാ വ്യാഴം ഭാഗ്യസ്ഥാനാധിപനാണ്. അതായത് ഭാഗ്യസ്ഥാനാധിപനായ വ്യാഴം ധനസ്ഥാനത്ത് നിന്നാൽ ധനത്തെയും ഭാഗ്യപുഷ്ടിയെയും നൽകും.
ശുക്രൻ മേടലഗ്നത്തിൻ്റെ ധനസ്ഥാനാധിപനും കളത്രസ്ഥാനാധിപനുമാകുന്നു. ധനസ്ഥാനാധിപൻ ധനസ്ഥാനത്ത് തന്നെ നിൽക്കുന്നത് ധനവർദ്ധനവ് നൽകുന്നു. കളത്രസ്ഥാനാധിപൻ ധനസ്ഥാനത്ത് നിൽക്കുന്നത് കളത്രത്തിൽ നിന്നുള്ള ധനലാഭയോഗത്തെ കാണിക്കുന്നു. നാലാം ഭാവത്തിൽ സ്വക്ഷേത്രമായ കർക്കിടകത്തിൽ നിൽക്കുന്ന ചന്ദ്രൻ സുഖത്തെയും ഗൃഹലാഭത്തെയും വാഹനലാഭത്തെയും നൽകുന്നു. അതുപോലെ തന്നെ മേടലഗ്നക്കാർക്ക് ലഗ്നാധിപനായ ചൊവ്വ ലഗ്നത്തിലോ പത്തിലോ നിന്നാലും ഉന്നതമായ ഉദ്യോഗവും ഭാഗ്യവും ആരോഗ്യവും കീർത്തിയും നൽകുന്നു. ഇത് നേരത്തെ പറഞ്ഞിട്ടുള്ളതാണ്. ലഗ്നാധിപനായ ചൊവ്വ ലഗ്നത്തിൽ സ്വക്ഷേത്രത്തിൽ തന്നെ നിന്നാൽ ലഗ്നത്തിന് ബലം നൽകുകയും രുചകയോഗമെന്ന പഞ്ചമഹാപുരുഷ യോഗം സിദ്ധിക്കുകയും ചെയ്യുന്നു. അതുപോലെ തന്നെ ഈ ചൊവ്വ മറ്റൊരു ലഗ്നകേന്ദ്രമായ പത്താം ഭാവമായ മകരത്തിൽ നിന്നാൽ അതിൻ്റെ ഉച്ചക്ഷേത്രത്തിലായിട്ടാണ് നിൽക്കുന്നത്. അതിനാൽ ഉന്നതമായ ഉദ്യോഗലബ്ധിയും കീർത്തിയും പഞ്ചമഹാപുരുഷ യോഗമായ രുചകയോഗ ഫലങ്ങളും സിദ്ധിക്കുന്നു. മേടലഗ്നക്കാർക്ക് കർമ്മസ്ഥാനാധിപനായ ശനി കർമ്മസ്ഥാനമായ മകരത്തിൽ നിന്നാൽ നല്ല ഉദ്യോഗവും കീർത്തിയും ഉണ്ടാകും. അതുപോലെ തന്നെ ഈ ശനി ജാതകന് പഞ്ചമഹാപുരുഷ യോഗമായ ശശമഹായോഗ ഫലത്തെയും നൽകും. മേടലഗ്ന ജാതകന് കർമ്മസ്ഥാനാധിപനായ ശനി സ്വക്ഷേത്രമായ കുംഭം രാശിയിൽ നിന്നാലും ഉദ്യോഗലാഭത്തെയും ധനലാഭത്തെയും നൽകും. മേടലഗ്ന ജാതകന് ധനാധിപനായ ശുക്രൻ 11-ാം ഭാവമായ കുംഭം രാശിയിൽ നിൽക്കുകയും 11-ാം ഭാവാധിപനായ ശനി രണ്ടാം ഭാവമായ ഇടവൻ രാശിയിൽ നിൽക്കുകയും ചെയ്യുന്നത് പരിവർത്തന യോഗവും ധനലാഭയോഗവുമാകുന്നു. അതുപോലെ മേടലഗ്ന ജാതകന് അഞ്ചാം ഭാവാധിപനായ ആദിത്യൻ ഒമ്പതാം ഭാവവും ബന്ധുക്ഷേത്രവുമായ ധനുരാശിയിൽ നിൽക്കുന്നത് ഭാഗ്യപുഷ്ടിയെയും സൽസന്താനയോഗത്തെയും നൽകുന്നു. മേടലഗ്ന ജാതകന് ഭാഗ്യസ്ഥാനാധിപനായ വ്യാഴം 12-ാം ഭാവമായ മീനത്തിൽ നിന്നാലും അത് വ്യാഴത്തിൻ്റെ സ്വക്ഷേത്രമായതിനാൽ കാര്യമായ ഭാഗ്യദോഷത്തെ ചെയ്യുകയില്ല. ഒരു സ്ത്രീ ജാതകത്തിലാണ് ഇങ്ങനെ നിൽക്കുന്നതെങ്കിൽ ആ സ്ത്രീ ദീർഘമംഗല്യയോഗം അനുഭവിക്കുന്നവളായിരിക്കും. മേടലഗ്ന ജാതകന് ഏഴാം ഭാവമായ തുലാൻ രാശിയിൽ ശുക്രൻ നിന്നാൽ മാളവ്യയോഗമെന്ന പഞ്ചമഹാപുരുഷ യോഗം സിദ്ധിക്കുകയും നല്ല സുന്ദരനോ സുന്ദരിയോ ആയ കളത്രത്തെ സിദ്ധിക്കുകയും ധനലാഭത്തെയും കളത്രം വഴിയുണ്ടാകാവുന്ന ധനലാഭത്തെയും കാണിക്കുകയും ചെയ്യുന്നു.
അതുപോലെ ലഗ്നാധിപനായ ചൊവ്വ ലാഭസ്ഥാനമായ കുംഭം രാശിയിൽ നിൽക്കുന്നതും ധനലാഭത്തെ നൽകുന്നു. മേടലഗ്ന ജാതകന് ഭാഗ്യാധിപനായ വ്യാഴം ഭാഗ്യഭാവമായ ധനുരാശിയിൽ തന്നെ നിൽക്കുന്നതും വ്യാഴം ലഗ്നത്തിലും ലഗ്നാധിപനായ ചൊവ്വ ഭാഗ്യഭാവത്തിലുമായി പരിവർത്തനയോഗത്തിൽ നിൽക്കുന്നതും നല്ല ഭാഗ്യപുഷ്ടിയെ കാണിക്കുന്നു. മേൽപ്പറഞ്ഞ ശുഭഫലങ്ങൾ പൂർണ്ണമായി ലഭിക്കണമെങ്കിൽ ഗ്രഹങ്ങൾക്ക് നീചരാശ്യാംശകമോ മറ്റ് പാപഗ്രഹ യോഗമോ പാപദൃഷ്ടിയോ നീചത്തിൽ നിൽക്കുന്ന ഗ്രഹവുമായിട്ടുള്ള യോഗമോ മൗഢ്യമോ ഉണ്ടാകുവാൻ പാടില്ല. അപ്പോൾ ഇന്ന് ഈ വീഡിയോ ഇവിടെ നിർത്തുന്നു. ഈ വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുവാനും ഷെയർ ചെയ്യുവാനും ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ല എങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുവാനും ഇനിയിടുന്ന വീഡിയോകളുടെ മുന്നറിയിപ്പ് കിട്ടുന്നതിന് വേണ്ടി ബെല്ലൈക്കൺ അമർത്തുവാനും മറക്കരുത്. അടുത്ത പുതിയൊരു വീഡിയോയുമായി വരുന്നതുവരേക്കും എല്ലാവർക്കും നമസ്കാരം.